ലോകത്തിലെ പല രാജ്യങ്ങളിലും തോക്കുകളുണ്ട്. പക്ഷേ റാപ്പിഡായിട്ടുള്ള ഓട്ടോമാറ്റിക് ഫയർ മെഷീൻ ഗൺ ഉള്ള രാജ്യങ്ങൾ ലോകത്തിൽ വളരെ കുറവാണ്. അമേരിക്കയുടെ ഫാലങ്സ് സിസ്റ്റം തോക്ക് ഒരു പ്രത്യേക ടെക്നോളജിയാണ് ഉപയോഗിക്കുന്നത്. അതായത് ഒരു മിനിറ്റ് പെർ ബാരൽ അത് നാലായിരത്തി അഞ്ഞൂറ് റൗണ്ടാണ് ഫയർ ചെയ്യുന്നത്. അതായത് നാലായിരത്തി അഞ്ഞൂറ് ബുള്ളറ്റുകളാണ് അവിടുന്ന് തൊടുത്ത് വിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതുമൂലം ഒരുപാട് ശത്രുക്കളെ വളരെ വേഗം നിഗ്രഹിക്കാനായിട്ട് ഇത് കഴിയും. ഭയങ്കര ഫയറിംഗ് പവറാണ്. ഇപ്പോൾ ചൈനക്കാർ അതിനെ തോൽപ്പിച്ച് അഞ്ച് ബാരലുള്ള ഒരു തോക്ക് വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. നാല് ലക്ഷത്തി അമ്പതിനായിരം റൗണ്ടാണ് ഒരു മിനിറ്റ് അത് ഫയർ ചെയ്യുന്നത്. അപ്പോൾ മാത്രമല്ല, ആ വെപ്പണിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. പറയപ്പെടുന്നത് അതിന് സ്വന്തമായിട്ടുള്ള ഡിസ്പോസിബിൾ കണ്ടെയ്നർ മാഗസിൻ സിസ്റ്റമുണ്ട്. കാരണം ഈ തോക്കിനകത്തുനിന്ന് തിരകൾ പോയിക്കൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ മാഗസീൻ സാധാരണ നിലത്ത് വീഴുകയാണ് ചെയ്യുന്നത്. ഇത് ഡയറക്റ്റായിട്ട് ഇതിവിടെ തന്നെ ഈ കുഴിക്കകത്ത് വന്ന് വീഴും. അപ്പോൾ ഇതുമൂലം reading speed wire high accuracy operation ഒക്കെ ഇതുമൂലം ഈ തോക്കിനെ സൃഷ്ടിക്കാൻ കഴിയും എന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഇത് വിജയിക്കുകയാണെങ്കിൽ ഒരു മിനിറ്റിന് ഇനി ഒരു മില്യൺ റൗണ്ട്സ് തീർക്കത്തക്ക നിലയിലുള്ള ഒരു ടെക്നോളജി അവർ വീണ്ടും ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് ചൈനക്കാരെ യുദ്ധത്തിന് ഉപയോഗിക്കുകയാണെങ്കിൽ ശത്രുക്കൾക്ക് അത്രയും വേഗം അവരെ കീഴ്പ്പെടുത്താൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. കാരണം ഒരു മിനിറ്റിൽ ഒരു മില്യൺ റൗണ്ടൊക്കെ ഫയർ ചെയ്യുക എന്ന് പറയുമ്പോൾ അത് ലോക റെക്കോർഡാണ്. കണ്ണ് ചിമ്മുന്ന വേഗത്തിലാണ് ബുള്ളറ്റുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. അഞ്ച് ബാരലിനകത്തുനിന്നാണ് ഇത് വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടിത് ഏത് തരത്തിലുള്ള മനുഷ്യരെയും അനായാസം കൊന്നൊടുക്കാനും മറ്റുള്ള വാഹനങ്ങളെ, മിലിറ്ററി വാഹനങ്ങളെയൊക്കെ അനായാസം നശിപ്പിക്കാൻ ഇത് ഒരുപാട് പ്രയോജനപ്പെടും. ചൈനക്കാരെ നമുക്ക് അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാൻ കഴിയില്ല. കാരണം ഓരോ ദിവസം സാങ്കേതികവിദ്യ വർദ്ധിപ്പിച്ച് വർദ്ധിപ്പിച്ച് അവർ പുതിയ പുതിയ കാര്യങ്ങൾ കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒരു ലോകമഹായുദ്ധം ഉണ്ടായിക്കഴിഞ്ഞാൽ അത്രയും വേഗം നമുക്ക് ചൈനക്കാരെ തോൽപ്പിക്കാനായിട്ട് കഴിയില്ല. അവരുടെ കയ്യിൽ എന്തൊക്കെ ഉണ്ടെന്നുള്ളത് അവരധികം റിവീൽ ചെയ്തിട്ടില്ല. റഷ്യക്കാരും അമേരിക്കക്കാരുമാണ് ഏറ്റവും കൂടുതൽ അവരുടെ കയ്യിലിരിക്കുന്ന ആയുധങ്ങളൊക്കെ കൊട്ടിഘോഷിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ലോകത്തിലെ മറ്റുള്ളവരുടെ മുമ്പിൽ അവർക്ക് പേരെടുക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ ചൈനക്കാരുടെ കയ്യിൽ എന്തൊക്കെ ആയുധം ഉണ്ടെന്ന് പോലും പലർക്കും അറിയില്ല. അതീവ രഹസ്യമാണ്. അതാണ് ചൈനക്കാരുടെ സൈനിക ബുദ്ധി.